എല്ലാവർക്കും നമസ്കാരം. Veda with Hari യിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ആധുനിക കാലത്തും മനുഷ്യൻ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നതും ഒരുപക്ഷെ ഒരു അഭിപ്രായത്തിൽ ജ്യോത്സ്യന്മാരെ ഏറ്റവും കൂടുതൽ സമീപിക്കുന്നതുമായ ഒരു പ്രശ്നമാണ് ശത്രുദോഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത് ഈ ശത്രുദോഷം എന്ന് പറയുന്ന ഒന്നുള്ളതാണോ? ശത്രുദോഷം, ദൃഷ്ടിദോഷം, വാഗ്ദോഷം എന്നൊക്കെ നമ്മൾ സർവ്വസാധാരണ കേൾക്കാറുണ്ട്. ശുദ്രം ചെയ്ത് വെച്ചിരിക്കുക, ആഭിചാരം ചെയ്ത് വെച്ചിരിക്കുക, അത് ചുരുക്കി പറഞ്ഞാൽ കൂടോത്രം എന്നാണ് നമ്മൾ കൂടുതലും കേൾക്കാറ്. അപ്പം ഇതൊക്കെ ഇപ്പോഴും സത്യമായിട്ട് ഉള്ളതാണോ, അതോ ഈ ജ്യോത്സ്യന്മാർ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള ഒന്നാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ശത്രുദോഷം എന്നുള്ളത് ഇപ്പം ജ്യോതിശാസ്ത്രത്തിൽ ഓരോ പ്രശ്നങ്ങൾക്കും നമ്മൾ ഓരോരോ പരിഹാരങ്ങൾ പറയാറുണ്ട്. ഇന്ന വഴി ഭാഗ്യസൂക്തം ചെയ്യുക, സർവ്വസാധാരണമായി തൊഴിൽപരമായ തടസ്സങ്ങൾക്ക് ഭാഗ്യസൂക്തം, ത്രിപുരസുന്ദരി, ദേവീക്ഷേത്രത്തിൽ ദേവി മാഹാത്മ്യം, രക്തപുഷ്പാഞ്ജലി, അർച്ചനകൾ കൂടുതലും നമ്മൾ നടത്താറുള്ളത് ശത്രുദോഷത്തിന് വേണ്ടി ശത്രു സംഹാര മന്ത്രപുഷ്പാഞ്ജലികളൊക്കെയാണ്. അപ്പം ഈ മന്ത്രങ്ങളെല്ലാം തന്നെ വേദനിർമ്മിതമായിട്ടുള്ളതാണ്. വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഓരോ സൂക്തങ്ങളാണ് മന്ത്രങ്ങൾ. അപ്പോൾ ഓരോ മന്ത്രത്തിനും ഓരോ കാര്യസാധ്യവും ഓരോ ഫലപ്രാപ്തിയുമുള്ള ഉണ്ട് എന്നത് സംശയാതീതമായ കാര്യമാണ്. അതിൻ്റെ സ്വര ഉച്ചാരണത്തോടുകൂടി മന്ത്രജപം നടത്തിക്കഴിഞ്ഞാൽ, അതായത് മന്ത്രം ജപിച്ച് പുനരുച്ചാരണം ചെയ്തിട്ടുള്ള ഒരു സാധകൻ മന്ത്രജപം നടത്തി തന്നാൽ അത് ഫലിക്കും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പം യന്ത്രങ്ങൾ ദേഹത്ത് ധരിക്കുക, രക്ഷയ്ക്ക് വേണ്ടിയിട്ട് യന്ത്രങ്ങൾ, മഹാസുദർശനാദി യന്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് നമ്മുടെ രക്ഷയ്ക്കാണ്. ഈ യന്ത്രങ്ങൾ തന്നെ വിപരീത ഫലത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കുമ്പോഴാണ് ശത്രുദോഷം എന്ന് പറയുന്നത്. ഇപ്പൊ സുദർശന യന്ത്രം തന്നെ മന്ത്രങ്ങളെ തിരിച്ച് പ്രതിലോഭമായിട്ട് എഴുതി ശത്രുദോഷത്തിന് പറഞ്ഞതായ രീതികളിലൊക്കെ ചെയ്ത് യന്ത്രസ്ഥാപനം നടത്തിക്കഴിഞ്ഞാൽ നമ്മൾ ജ്യോത്സ്യൻ്റെ പോയത് ശുദ്രദോഷം എന്ന് കാണും. കൂടുതലും ഭൂമി സംബന്ധമായ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അന്യൻ്റെ ഭൂമി ആഗ്രഹിക്കുന്നത് ആ കാര്യം കിട്ട ലഭിക്കാൻ, ഇല്ലെങ്കിൽ നമ്മളോട് ശത്രുതയുള്ളവരെ ആ സ്ഥലത്ത് നിന്ന് മാറ്റാൻ, ഇല്ലെങ്കിൽ അവർ രക്ഷപ്പെടാതിരിക്കാൻ ഇത്യാദി കാര്യങ്ങൾക്കൊക്കെയാണ് സർവ സാധാരണമായിട്ട് ശത്രുദോഷങ്ങൾ ഇല്ലെങ്കിൽ ശുദ്രദോഷം വരാറ്. അപ്പം സാത്വികമായ ക്രിയകൾക്കൊക്കെ ഫലം ഉണ്ട് എന്നുള്ളത് ഉറപ്പായത് തന്നെ ഉറപ്പായത് കൊണ്ട് തന്നെ ശത്രുദോഷങ്ങൾക്കും ഇല്ലെങ്കിൽ ശത്രു യന്ത്രങ്ങൾക്കും ഫലമുണ്ടെന്നുള്ളത് സത്യമായ കാര്യമാണ്.
ദൃഷ്ടിദോഷം, വാഗ്ദോഷം എന്നൊക്കെ പറയുന്നതും നമ്മളിലേക്ക് നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്ന സത്യമായിട്ടൊരു കാര്യം തന്നെയാണ്. ഇപ്പം മറ്റുള്ളവർ രക്ഷപ്പെടുമ്പം സർവ്വസാധാരണമായി ഒരുമാതിരി എല്ലാ മനുഷ്യർക്കും തന്നെ നമ്മളിൽ കൂടുതൽ മറ്റുള്ളവർ ഉയർന്നാൽ അസൂയ എന്ന് പറയുന്നൊരു സാധനം വരാറുണ്ട്. ഇപ്പം ഈ അസൂയയിൽ ചില നക്ഷത്രക്കാരൊക്കെ സംസാരിക്കുക അല്ലെങ്കിൽ ഗുളിക മേടിക്കുന്ന സമയത്ത് സംസാരിക്കുമ്പോഴൊക്കെയാണ് ഈ നാവിൻ ദോഷം എന്ന് പറയുന്ന ഒരു ദോഷം വരാറ്. ഇത് നമ്മുടെ ശാരീരിക എനർജിയെ കുറച്ച് കളയുകയും നമ്മുടെ പ്രവൃത്തികളുടെയൊക്കെ ഫലം കുറച്ച് കളയുകയും ചെയ്യും. നമുക്ക് അനുകൂലമാകേണ്ടുന്ന ഏതൊരു സാഹചര്യത്തെയും പ്രതികൂലമാക്കി ഇത് തീർക്കുകയും നമ്മുടെ ജീവിത വിജയത്തെ പോലും പിന്നോട്ടടിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ദൃഷ്ടിദോഷവും വാഗ്ദോഷവും ഒക്കെ. ഒരു ശത്രുദോഷത്തിന്റെ വകഭേദങ്ങൾ തന്നെയാണിത്. ഇപ്പം ഏതെങ്കിലും ഒരു സാധകനെ കൊണ്ട് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് യന്ത്രങ്ങൾ ചെയ്യിപ്പിക്കുക, വളരെ അധമമായിട്ടുള്ള ക്രിയകളൊക്കെ ഉണ്ട്. ഈ യന്ത്രങ്ങളൊക്കെ എഴുതി അസ്ഥിയിൽ വെക്കുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് നെഗറ്റീവ് എനർജി തന്നെ ഉണ്ടാവും. അതിൻ്റെ ലക്ഷണങ്ങൾ എപ്രകാരമാണ് നമുക്ക് അനുഭവത്തിൽ വരിക എന്ന് നോക്കാം. വളരെ സന്തോഷത്തോടും സമാധാനത്തോടും ആയിക്കൊണ്ടിരുന്ന നമ്മുടെ ഗൃഹാന്തരീക്ഷം പെട്ടെന്ന് കലുഷമാകുക, ധനപരമായിട്ടുള്ള ക്ലേശങ്ങൾ അനുഭവത്തിൽ വരിക, നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അതിൻ്റെ പ്രയോജനങ്ങൾ നമുക്ക് ലഭിക്കാതെ വരിക, ഇടയ്ക്കിടയ്ക്ക് വൈദ്യസഹായം തേടേണ്ടി വരിക, എന്നാൽ വൈദ്യസഹായം തേടിയാൽ പോലും നമ്മുടെ അസുഖത്തിന് മാറ്റമൊന്നും വരാതിരിക്കുക, നിസ്സാര കാര്യങ്ങൾക്ക് വീട്ടിൽ കലഹങ്ങളുണ്ടാകുക, സന്താനങ്ങളായും മാതാപിതാക്കളന്മാരൊക്കെ ഐക്യതയില്ലാതെ ഇരിക്കുക, സാമ്പത്തികം വന്നാലും നമ്മുടെ വീട്ടിൽ ഒട്ടും തന്നെ ഇല്ലാതിരിക്കുക, വളരെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന സന്താനങ്ങൾ പെട്ടെന്ന് പഠിപ്പിൽ പുറകിലേക്ക് പോവുകയും ചീത്ത കൂട്ടുകെട്ടുകളിലൂടെയൊക്കെ ചീത്തപ്പേരൊക്കെ ലഭിക്കുക, ഈ വക കാര്യങ്ങളൊക്കെ ശത്രുദോഷത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കൽപ്പിക്കാവുന്നതാണ്. എല്ലാ ദോഷവും ശത്രുദോഷം എന്നല്ല, എന്നാലും പ്രഥമ ദൃഷ്ടിയാൽ ഈ വക ലക്ഷണങ്ങളൊക്കെ കണ്ടാൽ കഴിയാവുന്ന ഒരു ശത്രുദോഷത്തിൻ്റെ ലക്ഷണമായിട്ട് തന്നെ കൽപ്പിക്കാവുന്നതാണ്. അത് നമ്മൾ എത്ര കഷ്ടപ്പെട്ട് പ്രയത്നിച്ചാൽ പോലും വരുന്ന ധനത്തെ വീട്ടിൽ നിലനിർത്താൻ പറ്റാണ്ട് വരിക. എന്നാൽ അധിക ചിലവൊന്നും വരാതെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പോലും ഏതെങ്കിലും ചിലവുകൾ യാദൃശ്ചികമായിട്ട് കടന്നു വരിക, നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും പണം എത്ര നോക്കിയിട്ട് പോലും മിച്ചം കൈ പിടിക്കാൻ പറ്റാണ്ട് വരുന്ന സാഹചര്യങ്ങളൊക്കെ, ഭൂമി സംബന്ധമായി തർക്കങ്ങളുണ്ടായിരുന്ന സ്ഥലത്ത് നമുക്ക് അനുകൂലമല്ലാത്ത തീരുമാനങ്ങളൊക്കെ വരിക, സർക്കാർ നടപടികളൊക്കെ സ്വീകരിക്കേണ്ടി വരിക, ഈ വക സാഹചര്യങ്ങളൊക്കെ ഉണ്ടായാൽ നമുക്ക് ഉറപ്പിക്കാവുന്നതാണ് നമ്മുടെ ഗൃഹാന്തരീക്ഷത്തിൽ എന്തോ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്കൊക്കെ, പ്രധാനമായും പൂച്ച, പശുക്കൾ ഇവയൊക്കെ പെട്ടെന്ന് അസുഖം വരുന്നതും കാരണമില്ലാണ്ട് മരിച്ചു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഇവയൊക്കെ ഒരു ക്ഷുദ്ര ദോഷത്തിൻ്റെ ലക്ഷണമായിട്ട് തന്നെ കൽപ്പിക്കാം. അപ്പോഴൊരു ചോദ്യമുണ്ട്, ഈ ആധുനിക കാലത്ത് ഈ ശത്രുദോഷത്തിനൊക്കെ പോകാൻ ആൾക്കാർക്ക് സമയമുണ്ടോ ഇല്ലയോ എന്ന്. ഞാനൊരു ക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ടറിയാം, നമ്മളിൽ കൂടുതൽ രക്ഷപ്പെടുന്നവർക്ക് ഇല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വഴക്കുണ്ടാകുമ്പോൾ ജനങ്ങളൊന്ന് പ്രാർത്ഥിക്കാറുള്ളതാണ്, ആ അയൽവാസികളെ ഒന്ന് നശിച്ചു പോണേ, ഇല്ലെങ്കിൽ അവരവിടെ നിന്ന് താമസം മാറി പോകാൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ച്. അപ്പൊ അതിനെ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്ന ഉപാസകർ ഇപ്പോഴുമുണ്ട്. അവർ കൃത്യമായിട്ട് അധമമൂർത്തികളേക്ക് ഉപാസിക്കുക, വാർത്താളി ദേവി, വരാഹി ദേവി ഇത്യാദി ദേവതകളേക്ക് ഉപാസിക്കുന്ന ഉപാസകരുടെ നിന്ന് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി തകിടുകൾ ജപിച്ച് മേടിക്കുക, എന്തെങ്കിലും വസ്തുക്കൾ ജപിച്ച് ലേപനങ്ങളായിട്ട് വാങ്ങിക്കുക, ഇവ കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും നമ്മുടെ ഗൃഹത്തിൽ ശത്രുദോഷത്തെ ഉണ്ടാക്കിത്തരും. നമ്മളാണെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, അവരവർ സ്വമേധയെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഇപ്പം നമുക്ക് ആരോടെങ്കിലും ഒരു വിരോധം തോന്നിയാൽ സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിക്കും. ഇപ്പം എത്ര അങ്ങനെ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ പോലും ആ അവരുടെ വീട്ടിലൊരു ആപത്ത് വന്ന് കണ്ടാൽ നമ്മുടെ മനസ്സിലൊരു സന്തോഷമാണ്. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ പറയും അവരെനിക്കെതിരെ അങ്ങനെ ചെയ്തിട്ടാണ് അവരുടെ വീട്ടിൽ ആപത്ത് വന്നിട്ടുള്ളത്. അപ്പൊ അവരുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിച്ചിട്ടുണ്ടാവും നമുക്കൊന്ന് ആപത്ത് വന്ന് കാണാൻ വേണ്ടി. അപ്പം നമ്മുടെ ശത്രുദോഷത്തിനുള്ള പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർ നശിക്കണം എന്നൊരു മനസ്ഥിതിയോടുകൂടി ചെയ്യാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ദോഷങ്ങൾ ജ്യോത്സ്യന്റെ പോയി നോക്കുമ്പോൾ ശത്രുദോഷം കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ ശത്രുദോഷത്തിനുള്ള പരിഹാരങ്ങൾ സാത്വികമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളും അധമമാർഗത്തിൽ പോയാൽ ഉറപ്പായിട്ടും അതിനൊരു തിരിച്ചടി ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ശത്രുദോഷം ഇല്ലെങ്കിൽ ആ ശത്രുത മറ്റുള്ളവരുടെ മനസ്സിൽ നിന്ന് മാറാനായിട്ടുള്ളതാണ് ശത്രു സംഹാര മന്ത്രപുഷ്പാലയൊക്കെ. അല്ലെങ്കിൽ ശത്രുക്കളെ സംഹരിക്കുന്നതിനായിട്ടല്ല, ആ ശത്രുത മനസ്സിൽ നിന്ന് സംഹരിച്ച് കളയുന്നതാണ് ശത്രു സംഹാരം. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ ഇന്ന് ശത്രുദോഷത്തിന് ഏറ്റവും കൂടുതൽ നടത്തുന്ന വഴിപാടാണ് കുരുതി. അത് കൈവട്ട കുരുതി, കരിങ്കുരുതി എന്നൊക്കെ പറയുന്നത്. അതിന് സംശയമുണ്ട്, ഈ കൈവട്ട കുരുതി എന്തിനാണ്, കരിങ്കുരുതി എന്തിനാണെന്നൊക്കെ. ശരിക്കും കൈവെട്ടാ കുരുതി എന്നല്ല, കൈവട്ടക കുരുതി എന്നാണ്. അതാ ഭദ്രകാളി ദേവിയുടെ കയ്യിലിരിക്കുന്ന ഒട്ടകപാത്രത്തിൽ, ആ പാത്രത്തിൽ നടത്തുന്ന കുരുതി സങ്കല്പത്തിലാണ് കൈവട്ടക കുരുതി എന്ന് പറയുന്നത്. അതുപോലെ കരിങ്കുരുതിയായിട്ട് നടത്തുന്നതിൻ്റെ ആ കുരുതിക്ക് നടത്തുന്ന കൂട്ടുകളിലൊക്കെ ചെറിയ വ്യത്യാസം വരും. അത് കൊടുങ്കാളി ദേവിക്ക് നടത്തുന്നതാണ് കരിങ്കുരുതി സങ്കല്പം. അപ്പം നമ്മുടെ ദോഷത്തിൻ്റെ തീവ്രതയെ പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് കരിങ്കുരുതിയൊക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ വസ്തുക്കൾ എന്തെങ്കിലും മോഷണം പോയി കഴിഞ്ഞാൽ നമ്മൾ ആ കള്ളനെ തിരിച്ച് കാണാൻ വേണ്ടി, അല്ലെങ്കിൽ ആ വസ്തു തിരിച്ച് കിട്ടാനും കള്ളനെ കാണാനൊക്കെ വേണ്ടിയിട്ട് സങ്കല്പിച്ച് കുരുതിയൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് കുരുതി.
ആ കുരുതിയുടെ തമോ ഗുണം, രജോ ഗുണം, സാത്വിക ഗുണം, ഈ ഗുണങ്ങളിൽ വെച്ച് തമോ ഗുണപ്രധാനമായിരിക്കുന്ന കുരുതിയെ നേദിച്ചു കഴിഞ്ഞാൽ ആ ദേവീപ്രീതി ലഭിക്കുമെന്നാണ്. ആ കുരുതിക്ക് ഉപയോഗിച്ചിരിക്കുന്ന മഞ്ഞളും ചുണ്ണാമ്പും നമ്മളെ വീട്ടിൽ കൊണ്ട് തളിക്കുമ്പോൾ ആ സ്ഥലത്തുള്ള നെഗറ്റീവിനെ മാറ്റിത്തരാൻ ഏറ്റവും ഉപകരിക്കും എന്നുള്ളത് ശാസ്ത്രീയമായ ഒരു കാര്യമാണ്. ആ ഒരു സങ്കല്പത്തിലാണ് ഈ കുരുതി നടത്തി ഗൃഹത്തിൻ്റെ ദിക്കുകളിൽ സ്ഥാപിക്കാൻ തന്നെ പറയുന്നത്. പിന്നെ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഈ ദോഷത്തെ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കുക. ശത്രുദോഷം ഇല്ലെങ്കിൽ ശത്രുക്കൾക്ക് ചെയ്യാനായിട്ടുള്ള സാഹചര്യമുണ്ടെങ്കിൽ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് ചെയ്യരുത് എന്ന് പറയാനായിട്ട് പറ്റില്ല, ആരാണെന്ന് പോലും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ശത്രുദോഷത്തെ വരാതിരിക്കാൻ വേണ്ടി സ്ഥലരക്ഷാദി കാര്യങ്ങൾ ചെയ്യുക. ഏറ്റവും പ്രധാനം ദൈവാധീനം ഉണ്ടായിരിക്കുക. ഈ ഒരൊറ്റ കാര്യം മതി, ഏത് ശത്രുദോഷമാണെങ്കിലും നമ്മളിൽ ഫലിക്കാതെ പൊയ്ക്കോളും എന്നാണ്. കണ്ണിക്കൊള്ളാനുള്ളത് പിരികത്ത് കൊണ്ട് മാറും എന്ന് പറഞ്ഞ പോലെ തന്നെ. പിന്നെ പ്രധാനമായിട്ടും ചെയ്യാവുന്നത് ഗൃഹസ്ഥാനത്ത് തുളസിച്ചെടി മാക്സിമം വെച്ച് പിടിപ്പിക്കുക. ആ തുളസിച്ചെടിയുടെ സാമീപ്യം ശത്രുദോഷങ്ങളെ അകറ്റുന്നതിനും, ഇല്ലെങ്കിൽ ആ ഭൂമിക്ക് എന്തെങ്കിലും നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടിയിൽ നിന്നറിയാൻ പറ്റും. നല്ലപോലെ തളച്ച് വളർന്നുകൊണ്ടിരുന്ന ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും, അതുപോലെ തന്നെ പ്രഥമ ദൃഷ്ട്യാ ദൃഷ്ടിദോഷം അകറ്റാനുള്ള ഓരോ രൂപങ്ങളൊക്കെ അതിനകത്തൊരു അടിസ്ഥാനം പറഞ്ഞിരിക്കുന്ന ഈ രൂപങ്ങളൊക്കെ വെക്കുമ്പോൾ ഈ ദൃഷ്ടിദോഷമുള്ളവരുടെ ആദ്യത്തെ നോട്ടം ഈ രൂപത്തിലേക്കായി പോകും, അത് നമ്മളിൽ നിന്ന് മാറുമെന്നാണ്. ഇതൊക്കെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സിൻ്റെ വിശ്വാസമാണ്. അപ്പോൾ നമ്മൾ അടിയുറച്ച വിശ്വാസത്തോടു കൂടി നമ്മുടെ ഗുണഫലത്തിന് ചെയ്യുന്ന വഴിപാട് പോലെ തന്നെ ശത്രുദോഷത്തിനുള്ള വഴിപാടുകൾക്കും ഉറപ്പായിട്ടും ഫലമുണ്ട്. ശത്രുദോഷത്തിൽ പ്രധാനമായിട്ടും ചെയ്യാവുന്ന ഒരു ഏറ്റവും വലിയ ക്രിയ, ഏറ്റവും സാത്വികമായതും ക്ഷിപ്രവേഗം ഫലം തരുന്ന ഒരു ക്രിയയാണ് സുദർശന ഹോമം. ഇത് മഹാസുദർശന ഹോമം. ഇപ്പൊ കൂടുതലും ആൾക്കാർക്ക് ജ്യോത്സ്യന്മാരുടെയൊക്കെ ചെല്ലാനും ഈ പരിഹാരങ്ങൾക്ക് ചെയ്യാനൊക്കെ പേടി, തരുന്ന വഴിപാടുകൾക്കൊക്കെ ലക്ഷങ്ങളുടെ ചെലവുണ്ടാകും എന്നോർത്തിട്ടാണ്. നമ്മൾ ദാരിദ്ര്യം മാറാൻ വേണ്ടി ചെല്ലുമ്പം കടം മേടിച്ച് വഴിപാടുകൾ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ഒരിക്കലും അങ്ങനെ ലക്ഷങ്ങൾ മുടക്കി പൂജ ചെയ്യണം, ഇല്ലെങ്കിൽ ആ പൂജയ്ക്ക് മാത്രമേ ഫലമുള്ളൂ എന്നൊന്നും ഒരിക്കലും ചിന്തിക്കരുത്. ഏറ്റവും പ്രധാനമാണ് നമ്മൾ കുടുംബസമേതം ഏതെങ്കിലും ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മഠത്തിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും നമ്മുടെ വീട്ടിൽ വെച്ചിട്ടോ ആയാലും ഒരു സുദർശനഹോമം കഴിക്കുക എന്നുള്ളത്. ആയിരത്തിയെട്ട് സംഖ്യ കടലാടി കൊണ്ട് സുദർശനഹോമം നമ്മൾ പങ്കെടുത്ത് നടത്തുന്നതും നമ്മൾ ബാധിച്ചിട്ടുള്ള ബാധാദോഷങ്ങളൊക്കെ സങ്കല്പമായിട്ട് ശൈവശാക്തയെ വൈഷ്ണവ ബാധാദോഷങ്ങളൊക്കെ ആയിട്ട് ആവാഹിച്ച് ക്ഷേത്ര സമർപ്പണം ചെയ്യുന്ന ക്രിയകൾ.
ഈ പൂജകളൊക്കെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് ചെയ്താൽ ഭീമമായ തുകയൊന്നും പൂജകൾക്ക് ആവശ്യമായിട്ട് വരില്ല. നമ്മുടെ വീട്ടിൽ വെച്ച് ചെയ്യുമ്പം ഈ പൂജയ്ക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചു വരുമ്പോഴാണ് പൂജയുടെ തുക വലിയൊരു തുകയായിട്ട് മാറുന്നത്. അപ്പോൾ അത് ക്ഷേത്രത്തിൽ വെച്ച് ചെയ്താലും ഫലം നമുക്ക് ഫലമായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ ചില ഭൂമി ദോഷങ്ങളൊക്കെ മാറണമെങ്കിൽ ആ വീട്ടിൽ ഗൃഹത്തിൽ വെച്ച് തന്നെ ചെയ്യണം എന്ന് വരുന്ന ക്രിയകൾക്ക് മാത്രമേ അപ്രകാരം നിർബന്ധമുള്ളൂ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യുക എന്നുള്ളത്. പിതൃശുദ്ധി ക്രിയകളൊക്കെ വീട്ടിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുക. ഇപ്പം ഈ ബാധാദോഷത്തെ ആവാഹിച്ച് മാറ്റിയാൽ ഈ ദോഷം മാറുമോ? അതും ഒരു ചോദ്യമാണ്. അപ്പോൾ അവിടെ സങ്കല്പിക്കുന്നത് ശൈവപരമായിട്ടും ശാക്തേയപരമായിട്ടും വൈഷ്ണവപരമായിട്ടും, അത് ദേവിപരം, ശിവപരം, വിഷ്ണുപരം, ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ദേവതാ സങ്കല്പങ്ങൾ. അപ്പം ഈ ദേവതകളുടെ സങ്കല്പത്തിൽ നിന്ന് എവിടുന്നാണോ, ഏത് ദേവതകളിൽ നിന്നാണോ ദോഷം വരുന്നത്, ആ ദേവതാ സങ്കല്പത്തെ സങ്കല്പിച്ചുകൊണ്ട് ഒരു പ്രതിബിംബത്തെയാണ് നമ്മൾ ഈ രൂപമായിട്ട് കൽപ്പിക്കുക. അപ്പം നമ്മളിലുള്ള ദോഷത്തെ നമ്മളിൽ നിന്ന് ആ രൂപത്തിലേക്ക് മാറ്റുക. ദോഷമല്ല അവിടെ തീരുന്നത്, നമ്മളിൽ നിന്ന് ആ ദോഷം മാറുന്നു എന്നേ ഉള്ളൂ. ആ രൂപത്തിലേക്കായി ആ രൂപം ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുമ്പം ആ ദോഷം അവിടെ സമർപ്പിക്കപ്പെടുമെന്നാണ്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ സമുദ്രം പോലെ എന്നാണ്. ഏത് നദിയിൽ നിന്ന് വരുന്ന ജലത്തെയും സ്വീകരിക്കാൻ സമുദ്രത്തിന് കഴിവുള്ളതുപോലെ തന്നെ ഈ ദോഷങ്ങളൊക്കെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിക്കപ്പെടുകയും ആ ക്ഷേത്രത്തിൽ വെച്ച് ആണ്ടുതോറും നടത്തുന്ന ഉത്സവാദി ക്രിയകളോടനുബന്ധിച്ച് ഈ ദോഷങ്ങളൊക്കെ ക്ഷേത്രത്തിൽ നിന്ന് മാറ്റുന്നതും കൂടിയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഗൗരവമായിട്ട് തന്നെ കാണുക. പിന്നെ ഇതിനെ വളരെ ലഘുവായിട്ട് നമുക്ക് ഈ പൂജകളൊന്നും അല്ലാതെ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടോ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ചാലോ മാറ്റാൻ പറ്റുമോ എന്ന് നോക്കിയാൽ അതിലേറ്റവും പ്രധാനമാണ് സുദർശന യന്ത്രം. നമ്മൾ പണ്ടുള്ള ഗൃഹങ്ങളിലൊക്കെ ഒരു സുദർശന യന്ത്രം പ്രധാനമായിട്ടും കാണും. വീട്ടിൽ വരുന്ന നെഗറ്റീവുകളൊക്കെ മാറ്റുന്നതിനും ആ സുദർശനമൂർത്തിയുടെ മന്ത്രരൂപമായിട്ടുള്ള ഒരു രൂപമാണ് യന്ത്രം എന്ന് പറയുന്നത്. ആ യന്ത്രത്തിന് അനേകം കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് യന്ത്രത്തെ വിദ്യാമരണം ലേഖനം ചെയ്ത് വിദ്യാമരണം സാത്വികനായിരിക്കുന്ന ഒരു പൂജകൻ യന്ത്രം എഴുതി തയ്യാറാക്കി ഒരു ദിവസം ജലാധിവാസം ചെയ്ത് പിറ്റേ ദിവസം നാൽപ്പാമരവും നിലന്തൊടാ മണ്ണ്, പുറ്റുമണ്ണെന്ന് പറയും, നിലന്തൊടാ മണ്ണ് ഉപയോഗിച്ച് അതിനെ ശുദ്ധമാക്കി അതിനെ പൂജിച്ച് ഹോമത്തിൻ്റെ സംവാദം ആ യന്ത്രത്തിൽ സ്പർശിച്ച് ആ മൂർത്തിനെ പൂജിച്ച കലശം ആ യന്ത്രത്തിലേക്ക് ആടി ആ പൂജകൻ്റെ ജപശക്തിയും കൂടി യന്ത്രത്തിന് നൽകിയാൽ ആ യന്ത്രത്തിനൊരു ഫലം ഉണ്ടാകുമെന്നുള്ളത് സംശയാതീതമാണ്. അങ്ങനെ സ്ഥാപിക്കുന്ന യന്ത്രം ഗൃഹങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും രക്ഷയാകും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. നമ്മൾ ഈ പുരോഗമന കാലഘട്ടത്തിൽ പലരും വിമർശാത്മകമായിട്ട് ഈ വക കാര്യങ്ങളെയൊക്കെ വിമർശിക്കാറുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കിയാൽ അവർ പറയുന്നതിലും സത്യമില്ലാതില്ല. നമ്മൾ തന്നെ ചിന്തിക്കില്ലേ, ഈ ആധുനിക കാലത്ത് ഇതിൻ്റെയൊക്കെ പുറകെ പോയി സമയവും ധനവും കളയേണ്ട കാര്യമുണ്ടോ? നമ്മുടെ പ്രവർത്തിച്ചാലേ നമുക്ക് ഫലം കിട്ടൂ, നമ്മൾ പ്രവർത്തിക്കാനേ നമുക്ക് ഫലം കിട്ടൂ എന്ന് തന്നെയാണ് എല്ലാ മതവും എല്ലാ ശാസ്ത്രവും പറയുന്നത്. ആ നമ്മുടെ പ്രവൃത്തിക്കുള്ള ഊർജമാണ് ഈ വഴിപാടുകളിലൂടെയും ഈ യന്ത്രങ്ങളിലൂടെയും നമുക്ക് ലഭിക്കുക. ആ ഊർജം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥനകളും ജപങ്ങളുമൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ചെയ്തിട്ട് നമ്മുടെ പ്രവൃത്തിയെ കാര്യക്ഷമമാക്കി മാറ്റുക, സൽചിന്തയുള്ള മനുഷ്യരാക്കി വളർത്തുക, സൽബുദ്ധിയും വിവേകവും ലഭിക്കുക, ധനവും ഐശ്വര്യവും സമ്പത്തും കുടുംബാന്തരീക്ഷവും സമാധാനപരിപൂർണമാക്കുക. ഇത് തന്നെയാണ് ഏതൊരു മതത്തിൻ്റെയും അടിസ്ഥാന തത്വം. അപ്പം എല്ലാവരും ഈ പറഞ്ഞതായ ശത്രുദോഷത്തിനെ അന്ധവിശ്വാസമെന്ന് തള്ളിക്കളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശത്രുദോഷമുണ്ട് എന്ന് ഞാൻ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പലരും തെറ്റിദ്ധാരണ കാരണവും ഇല്ലെങ്കിൽ ഇതൊന്നും ഞാൻ വകവെക്കുന്നതല്ല എന്ന് കരുതിയിട്ട് നിസ്സാരവൽക്കരിക്കാറുണ്ട്. ഇതിൻ്റെ ആ ദോഷത്തിൻ്റെ തീവ്രത എത്രയും ആവാം എന്ന് കൃത്യമായി അന്വേഷിച്ച് നോക്കി, ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് തന്നെ പരീക്ഷിച്ച് നോക്കി, അതിനൊക്കെ ഫലം സിദ്ധിക്കുമോ എന്ന് തന്നെ നോക്കിയിട്ട് തന്നെയാണ്, ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സത്യമാകണമെന്ന് അല്ലെങ്കിൽ സത്യമാണോ എന്ന് എൻ്റെ ചെറിയ അറിവ് കൊണ്ട് ഞാൻ കുറേ ആൾക്കാരോട് അന്വേഷിച്ചും കുറേ ഗ്രന്ഥങ്ങളെ വായിച്ചു നോക്കിയിട്ടും മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ നെഗറ്റീവ് എനർജി നമുക്ക് ഒറ്റവാക്കിൽ ഇതിനെ ഈ ശത്രുദോഷത്തിൻ്റെ നെഗറ്റീവ് എനർജി എന്ന് പറയാം. അപ്പോൾ ഈ നെഗറ്റീവ് എനർജി തന്നെയാണ് ഈ ബാധാദോഷം എന്ന് പറയുന്നത്. ആ ബാധാദോഷം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വിഭ്രാന്തി, അത് നെഗറ്റീവ് എന്നാണ് ആ ബാധാദോഷത്തെയും പറയുന്നത്. നമ്മുടെ പ്രവൃത്തിനെയും വാക്കിനെയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ചയെ തടസ്സമായി നിൽക്കുന്ന എന്തോ അതിനെയാണ് ബാധ എന്ന് ഉദ്ദേശിക്കുക. അപ്പോൾ നമ്മൾ ഈ സിനിമയിലും സീരിയലിലൊക്കെ കാണുന്നത് പോലെ വലിയ അട്ടഹാസവും ഒച്ചയൊക്കെ ഇട്ട് തുള്ളിമറിയുന്നതൊന്നുമല്ല ബാധ എന്നുദ്ദേശിക്കുന്നത്. അത് ഓരോ കലാകാരൻ്റെയും മനസ്സിലുരുത്തിരിഞ്ഞിട്ടുള്ള കഴിവിനനുസരിച്ച് അവരുടെ മനോചിന്തയിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ് ആ രൂപങ്ങളൊക്കെ. ഈ നെഗറ്റീവ് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ അറിയാതെ നമ്മളും അങ്ങനെയായി പോകുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ബാധ ബാധിച്ചിട്ടുള്ളവരൊക്കെ നമ്മൾ ഉറഞ്ഞു തുള്ളുന്നതായിട്ടൊക്കെ നമ്മൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ചെന്നാലൊക്കെ കാണാവുന്നത്. ഇതിനൊക്കെ അടിസ്ഥാനപരമായിരിക്കുന്ന ഒരു കാര്യം ഏറ്റവും അവസാനം വരുന്നത് ഈ ശത്രുദോഷത്തിലേക്ക് എത്തുന്നതാണ്. ശത്രുദോഷം, പിതൃദോഷം, കൈവിഷം ഇത്യാദി കാര്യങ്ങളിലൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ കൈവിഷത്തിനും ഏറ്റവും പ്രധാനം ശത്രുക്കൾ തരണം, ഇല്ലെങ്കിൽ ശത്രുക്കൾ എന്തെങ്കിലും ജപിച്ച് തന്നെ തരണം എന്നൊന്നുമില്ല കൈവിഷത്തിന്. നമ്മുടെ ഉള്ളിൽ ദഹിക്കാതെ കിടക്കുന്ന കാര്യങ്ങളൊക്കെ കൈവിഷമായിട്ട് തന്നെ കൽപ്പിക്കാം. വിരുദ്ധ ആഹാരങ്ങൾ കഴിച്ചാൽ അത് വിഷാംശമുള്ളതാകും, അത് കൈവിഷമായിട്ട് വരും. ഇപ്പം കൈവിഷത്തെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ പിന്നീടൊരിക്കൽ ചെയ്യുന്നതാണ്. ശത്രുദോഷത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ഭഗവതിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.